കഴിഞ്ഞ ദിവസം രാജ്യതലസ്ഥാനത്ത് വലിയ രീതിയിലുള്ള സുരക്ഷാ യോഗങ്ങളാണ് നമ്മുടെ മന്ത്രിമാർ ചേർന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ ദിവസം രാത്രി നടന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗം തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവർ ഒരുമിച്ച് ചേർന്നാണ് ഈ സുരക്ഷാ യോഗം ചേർന്നത്. എങ്ങനെയാണ് തിരിച്ചടി നൽകേണ്ടത്, ഏത് തലത്തിലാണ് തിരിച്ചടി നൽകേണ്ടത് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അവിടെ ചർച്ച ചെയ്തത് എന്ന സുപ്രധാന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ പുറത്തു വന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമായ 5 തീരുമാനങ്ങളാണ് അവിടെ എടുത്തിരിക്കുന്നത്. ഇതിൽ ഒരു തീരുമാനം നടപ്പിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്ന സുപ്രധാനമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. pakistan പൗരന്മാർ നമ്മുടെ രാജ്യത്തുണ്ടെങ്കിൽ ഉടനടി നാടുവിടണം എന്നുള്ളതാണ് അതിൽ സുപ്രധാനമായിട്ടുള്ള പ്രധാനപ്പെട്ട ആ ഒരു തീരുമാനം. 48 മണിക്കൂർ ഇവർക്ക് സമയം നൽകിയിരുന്നുവെങ്കിലും ഇപ്പോൾ തന്നെ നമ്മുടെ സുരക്ഷാ ഏജൻസികളും വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസുകൾക്കും കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. pakistan പൗരന്മാർ നമ്മുടെ രാജ്യത്തുണ്ടെങ്കിൽ അവരുടെ വിസകൾ ഉടനെ തന്നെ റദ്ദാക്കേണ്ടതാണ്. ഉടനെ തന്നെ ഇവരെ നാട് കടത്തേണ്ടതിന്റെ ആവശ്യകതയാണ് കൃത്യമായി കേന്ദ്ര സർക്കാർ ഓരോ സംസ്ഥാന സർക്കാരുകളെയും അവരുടെ ആഭ്യന്തര വകുപ്പിനെയും അറിയിച്ചിരിക്കുന്നത് എന്ന സുപ്രധാനമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചൊവ്വാഴ്ച, അതായത് ഏപ്രിൽ 22-ന് ദക്ഷിണ കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് രാജ്യം മുഴുവൻ രോഷത്തിലും ദുഃഖത്തിലുമാണ്. ആക്രമണത്തിൽ 28 നിരപരാധികളുടെ ജീവനാണ് അപഹരിക്കപ്പെട്ടത്. നിരവധി പേർ പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നയതന്ത്രപരമായിട്ടുള്ള വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ആദ്യം pakistan ന് നൽകുന്നത്. pakistan ഈ വിഷയത്തിൽ മുട്ടിലിഴയുന്ന കാഴ്ച ഉടനെ തന്നെ നമുക്ക് കാണേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പാകിസ്ഥാനി പൗരന്മാർക്കുള്ള സകല വിസകളും ഇപ്പോൾ നമ്മുടെ ഭാരതം റദ്ദാക്കി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. കേന്ദ്ര സർക്കാർ ഒരു CCS യോഗമാണ് കഴിഞ്ഞ ദിവസം ചേർന്നത്. അതിൽ വിവിധ പ്രധാന തീരുമാനങ്ങളാണ് എടുത്തത്. പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ പ്രധാന തീരുമാനങ്ങൾക്ക് ശേഷം pakistan ദേശീയ സുരക്ഷാ സമിതിയും യോഗം ചേർന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. പാർലമെന്റ് അനക്സിൽ ഇന്ന് കേന്ദ്ര സർക്കാർ ഒരു സർവകക്ഷി യോഗവും വിളിച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രിയാണ് യോഗം നയിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. മറുവശത്ത് ജമ്മു കശ്മീർ സർക്കാരിന്റെ മന്ത്രിസഭാ യോഗവും കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നു. ജമ്മു കശ്മീർ നിയമസഭയുടെ പ്രത്യേക സമ്മേളനം ഏപ്രിൽ 28-ന് ചേരും. ഭീകരരെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നവർക്ക് ജമ്മു കശ്മീർ പോലീസ് 20 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരും സുരക്ഷാ സേനയും പ്രതികാര നടപടികൾ സ്വീകരിക്കുന്നതിനു മുൻപുള്ള ഒരു മുന്നോടിയായാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നതെന്ന് സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഒരു നേപ്പാളി പൗരൻ ഉൾപ്പെടെയാണ് കഴിഞ്ഞ ദിവസം പഹൽഗാമിൽ കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ് അതിദാരുണമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലാണ് ഈ യോഗം ചേർന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഭീകരാക്രമണത്തെ അപലപിക്കുക മാത്രമല്ല, വിട്ടുവീഴ്ചയില്ലാത്ത നയമാണ് ഭീകരവാദത്തിനെതിരെ ഇനി സ്വീകരിക്കാൻ പോകുന്നത് എന്ന സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നു. ഏത് നിമിഷവും ഒരു തിരിച്ചടി പ്രതീക്ഷിക്കാം. അതിനു മുമ്പ് നയതന്ത്രപരമായി പാകിസ്ഥാന്റെ മർമ്മത്ത് തന്നെയാണ് നമ്മുടെ രാജ്യം അടിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രധാനപ്പെട്ട 5 തീരുമാനങ്ങൾ കഴിഞ്ഞ ദിവസം എന്തൊക്കെയാണ് എടുത്തത്? അതിൽ ഒന്ന് പാകിസ്ഥാന്റെ നടുവൊടിക്കുന്ന ഒരു തീരുമാനമാണ്. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെക്കുമെന്നുള്ള റിപ്പോർട്ടാണ്. ഇനി മുതൽ pakistan ഒരിറ്റ് ദാഹജലത്തിനായി അലഞ്ഞ് തിരിയുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്, കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. കാരണം pakistan ഇലെ കർഷകർ, pakistan ഇലെ ജനങ്ങൾ, ഇവരെല്ലാം തന്നെ pakistan സർക്കാരിന്റെ ഈ ഭീകരവാദ നയത്തിന്റെ കൃത്യമായിട്ടുള്ള ആ ഒരു ആഴം മനസ്സിലാക്കണം. എങ്ങനെയാണ് pakistan മറ്റ് രാജ്യങ്ങളിലെ നിരപരാധികളായിട്ടുള്ള ആൾക്കാരെ, ഇതര മതസ്ഥരെ കൊന്നൊടുക്കുന്നത് എന്നതിലുള്ള കൃത്യമായിട്ടുള്ള അതിന്റെ ആഴം pakistan മനസ്സിലാക്കണമെന്ന് കരുതി തന്നെയാണ് ഇപ്പോൾ അതിർത്തി കടന്നുള്ള ഭീകരതയെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിക്കുന്നതിനായി 1960 സിന്ധു നദീജല കരാർ pakistan ഇലേക്കുള്ള താൽക്കാലികമായി നമ്മുടെ രാജ്യം നിർത്തിവച്ചിരിക്കുന്നു. അട്ടാരി ബോർഡർ ചെക്ക് പോസ്റ്റ് അടച്ചിടുമെന്ന മറ്റൊരു സുപ്രധാനമായിട്ടുള്ള വിവരമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഉടനടി അടച്ചിട്ടുണ്ടത്. നിയമപരമായ രേഖകളുമായി കടന്നുപോയവർ മെയ് 1-ന് മുമ്പ് തിരിച്ചെത്തണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റദ്ദാക്കി എല്ലാ പാകിസ്ഥാനി പൗരന്മാരുടെയും വിസകളും റദ്ദാക്കിയിട്ടുണ്ട്. സർക്കാരിന് കീഴിലുള്ള വിസ ഇളവ് പദ്ധതി പ്രകാരം ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല. മുമ്പ് നൽകിയ എല്ലാ SVES വിസകളും റദ്ദാക്കപ്പെടും. SVES വിസയിൽ ഇന്ത്യയിൽ നിലവിലുള്ള pakistan പൗരന്മാർ 48 മണിക്കൂറിനുള്ളിൽ നമ്മുടെ രാജ്യം വിടണം. അവരെ ഇപ്പോൾ നമ്മുടെ സർക്കാർ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ pakistan ഹൈക്കമ്മീഷൻ അടച്ചു എന്നുള്ള സുപ്രധാന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഡൽഹിയിലെ pakistan ഹൈക്കമ്മീഷൻ നിയമിച്ചിരുന്ന പ്രതിരോധ സൈനിക ഉപദേഷ്ടാക്കളെ പേഴ്സണ നോൺ ഗ്രാറ്റ ആയി പ്രഖ്യാപിക്കുകയും ഒരാഴ്ചയ്ക്കുള്ളിൽ india വിടാൻ ഉത്തരവിടുകയും ചെയ്തു. അങ്ങനെ india ഇസ്ലാമാബാദിലേക്കുള്ള പ്രതിരോധ ഉപദേഷ്ടാക്കളെ തിരിച്ചു വിളിക്കും. നയതന്ത്രപരമായിട്ടുള്ള സകല കാര്യങ്ങളും india ഇപ്പോൾ പഴുതടച്ച രീതിയിൽ തൂത്തുവാരി pakistan ന്റെ മർമ്മത്തിട്ട് അടിച്ചിരിക്കുകയാണ്. ഹൈക്കമ്മീഷനിലെ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാനുള്ള തീരുമാനമാണ് അഞ്ചാമത്തെ കാര്യം. രണ്ട് ഹൈക്കമ്മീഷനുകളുടെയും ജീവനക്കാരുടെ എണ്ണത്തിൽ 55-ൽ നിന്ന് 30 കുറയ്ക്കാൻ തീരുമാനിച്ചു. ഈ തീരുമാനം മെയ് 1 മുതൽ നടപ്പിലാകുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും pakistan ന് നയതന്ത്രപരമായി india നൽകിയിരിക്കുന്നത് കനത്ത തിരിച്ചടിയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. pakistan പൗരന്മാർക്കായിട്ടുള്ള തെരച്ചിൽ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് തുടരുകയാണ്. News desk news India Malayalam.